ഹല്ലേലൂയായിൽ ഇന്ന് ലൂക്കാ ഇരുപത്തിമൂന്ന് മുപ്പത്തിനാല്. യേശു പറഞ്ഞു, പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല. അവന്റെ വസ്ത്രങ്ങൾ ഭാഗിച്ചെടുക്കാൻ അവർ കുറിയിട്ടു. According to Luke twenty-three verse twenty-four, Jesus said, Father, these people do not know what they are doing, so please forgive them. The soldiers then picked up Jesus' clothes for themselves. They played a game to decide who would receive each piece of his cloth. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ദൈവത്തിന്റെ പുത്രനായ ഈശോ, നസ്രായനായ ഈശോ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതും ഈ ഭൂമിയിൽ ജീവിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചതുമൊക്കെ ഇന്ന് നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒത്തിരിയേറെ ദൈവിക അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ സ്വർഗം തുറന്ന് ദൈവപുത്രനെ തന്നെ ഭൂമിയിലേക്ക് നമുക്ക് നൽകപ്പെട്ടുവെന്നും അവൻ നമുക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കുമെന്നും നമ്മൾ വിശ്വ തറ കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചുവെന്നും നമ്മൾ വിശ്വസിക്കുന്നു. ഇന്ന് ഈ ഒരു സമൂഹത്തിലൊക്കെ നമ്മളായിരിക്കുമ്പോൾ നമുക്കത് വളരെ വിശ്വാസയോഗ്യവും നമ്മൾ പ്രാർത്ഥിക്കുകയും നമ്മുടെ സങ്കടങ്ങൾ നമ്മൾ ഏറ്റുപറയുകയും നമ്മൾ തമ്പുരാനെ നേരിൽ കാണുന്ന അവസ്ഥകൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുക സ്വാഭാവികമാണ്. കാരണം നമ്മുടെ മുന്നിൽ ഇരിക്കുന്ന ബൈബിളിലൂടെ നമ്മളോട് ദൈവം സംസാരിക്കുന്നതായിട്ട് പലപ്പോഴും നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായ അനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇന്ന് ഈശോ എന്നാൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനൊരവസ്ഥയായിരുന്നില്ല ഉണ്ടായിരുന്നത്. ഈശോ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് പലർക്കും വിശ്വാസമല്ലായിരുന്നു. അവൻ ദൈവപുത്രനാണെന്ന് ആരും വിശ്വസിച്ചില്ല. എങ്കിലും ആ മനുഷ്യൻ അവനെ ക്രൂശിക്കുകയും അവനെ ഒറ്റിക്കൊടുക്കുകയും അവനെ തള്ളിപ്പറയുകയും അവനെ ക്രൂശിക്കുകയും ചെയ്ത വ്യക്തികൾക്ക് വേണ്ടി കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ പ്രാർത്ഥിച്ചതാണ്, പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല എന്ന്. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മുടെ ചുറ്റുവട്ടങ്ങളിലേക്ക്, നമ്മുടെ സഭ സഭയുടെ സഭയെ നയിക്കുന്നവരിലേക്ക് ഒക്കെ നോക്കുമ്പോൾ ഇതുപോലെ തന്നെ ഈശോ പ്രാർത്ഥിച്ചതുപോലെ തന്നെ വിശ്വാസികൾക്ക് പ്രാർത്ഥിക്കേണ്ട ഒരവസ്ഥയാണ്. അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നത് എന്തെന്ന് അറിയുന്നില്ല. ഈ ഒരു ഈ ഒരു പ്രാർത്ഥന നമ്മുടെ ഹൃദയങ്ങൾ അറിയാതെ വന്നു പോവുകയാണിപ്പോൾ. ഈശോ സ്നേഹം നിറഞ്ഞവരെ, വിശ്വാസവും സഭയും യേശുക്രിസ്തുവും എല്ലാം ഉൾക്കൊണ്ട് ജീവിതം മുഴുവൻ അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നവരിൽ നിന്ന് ഉളവാകുന്ന സ്വഭാവ രീതികളൊക്കെ കണ്ടു കഴിയുമ്പോൾ വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസം തകർന്നു പോകുന്നതായിട്ട് പല അനുഭവങ്ങളും പലരും വ്യക്തിപരമായിട്ട് പറയുന്നത് കേൾക്കുകയുണ്ടായി. എന്നാൽ ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്, ഇവരെയൊക്കെ നോക്കിയിട്ട് പറയണം, ഇവരെയൊക്കെ നോക്കിയിട്ട് ഈശോ പറഞ്ഞത്, ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് പറഞ്ഞതുപോലെ പറയണം, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല. യഥാ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാകാതെ, സത്യാവസ്ഥകൾ മനസ്സിലാക്കാതെ, തമ്പുരാനെ അറിയാതെ ഇവരെന്തൊക്കെയോ ചെയ്തു കൂട്ടുന്ന വികൃതിത്തരങ്ങൾ തമ്പുരാൻ്റെ മുന്നിൽ വിശ്വാസികളായ ഈ കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കുന്ന നമുക്കൊക്കെ മുട്ടിപ്പായി പറയ പറയുവാനുള്ളതും ഒറ്റ വാചകമേയുള്ളൂ, യേശു അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നത് എന്തെന്ന് അവരറിയുന്നില്ല. ഈശോ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെയൊക്കെ വിശ്വാസമെന്ന് പറയുന്നത് ഒരു വ്യക്തിയെ ആശ്രയിച്ചല്ല, ഒരു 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 വൈദികനെ ആശ്രയിച്ചല്ല, ഒരു മെത്രാനെ ആശ്രയിച്ചല്ല, ഒരു രൂപതയെ ആശ്രയിച്ചല്ല, നം ഒരു നമ്മളെ നയിക്കുന്ന ഒരു സുവിശേഷ പ്രസംഗനെ ആശ്രയിച്ചല്ല. അവരൊക്കെ വെറും ഒരു ഡിവൈസ് മാത്രമാണ്. ദൈവത്തിൻ്റെ ദൈവത്തിൻ്റേതായ വിശകലനങ്ങൾ, ദൈവത്തിൻ്റേതായ സ്വർഗത്തിൻ്റേതായ വിശകലനങ്ങൾ നമുക്കൊക്കെ എത്തിച്ചു തരുവാനായിട്ട് ജനത്തിനും സ്വർഗത്തിനും മധ്യേ നിൽക്കുന്ന ഡിവൈസുകൾ മാത്രമാണെന്നുള്ള ഒരു അവബോധം നമ്മുടെ ഹൃദയത്തിലേക്ക് ഉണ്ടാകട്ടെ. ദൈവത്തെ കൂടുതൽ അറിയുവാനും കൂടുതൽ അനുഭവിക്കുവാനും കൂടുതൽ പ്രാർത്ഥിക്കുവാനും ദൈവത്തെ അറി കൂടുതൽ അറിഞ്ഞ് മനസ്സിലാക്കുവാനും നമ്മുടെ തന്നെ ബൈബിളിലേക്ക് നമ്മൾ തിരിയുകയാണെങ്കിൽ ഇവയൊക്കെ ബോധ്യമാകും. ഈശോയെ സ്നേഹം നിറഞ്ഞവരെയും, ഒരാളെ കേന്ദ്രീകരിച്ചല്ല നമ്മുടെ വിശ്വാസമുണ്ടാകരുത്. നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ മുന്നിലിരിക്കുന്ന ബൈബിളിലേക്ക് നോക്കുക. ചുറ്റുമുള്ളവർ അനേകം രീതിയിൽ അനേകം പ്രവർത്തനം നടത്തും. ഇവരൊക്കെ ചെയ്യുന്നത് ദൈവത്തെ അറിഞ്ഞിട്ടില്ലാത്തത് കൊണ്ടാണ്. ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയാത്തത് കൊണ്ടാണ്. തമ്പുരാനെ അറിയാതെ പ്രവർത്തിക്കുന്ന ഈ മേഖലകളെ നോക്കി നമുക്കും യേശു പ്രാർത്ഥിച്ചതുപോലെ, കുരിശിൽ കിടന്ന് കുരിശിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാൻ ശ്രമിക്കാം. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വചനം, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല, അവരോട് ക്ഷമിക്കണമേ എന്ന് പുനഃതമ്പുരാനോട് നമുക്കും പ്രാർത്ഥിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.